നമസ്കാരം. അയോധ്യയിൽ രാമജന്മഭൂമിയിൽ ശ്രീരാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം മുതൽ മലബാറിലെ മുസ്ലിം സമുദായങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കി അവരിൽ സി പി എമ്മിന്റെ അനുഭാവികളാക്കി മാറ്റുവാൻ വേണ്ടിയുള്ള ചില കുതന്ത്രങ്ങളും പ്രവർത്തനങ്ങളും നടക്കുന്നതായി ചില വാർത്തകൾ വരുന്നു. മുസ്ലിം വിഭാഗത്തിലെ പ്രബല വിഭാഗമായ സമസ്തയിൽ കടന്നു കയറി അവർക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ച് അവർക്കിടയിൽ വിള്ളലുണ്ടാക്കി മുസ്ലിം സമുദായത്തിൽ വിള്ളലുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ പ്രവർത്തനം നടക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. മലബാറിൽ നിന്നുള്ള ചില വാർത്തകൾ ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. മുസ്ലിം സമുദായത്തിനും മുസ്ലിം ലീഗിനും ഏറെ പ്രാമുഖ്യമുള്ള, ഏറെ സ്വാധീനമുള്ള മേഖല തന്നെയാണ് വടക്കൻ മലബാർ മേഖലകൾ. മുസ്ലിം ലീഗിന്റെ അജയ്യ ശക്തിയായി, അജയ്യ കോട്ടയായി അറിയപ്പെടുന്ന ഇത്തരം പ്രദേശങ്ങളിൽ സമസ്തയ്ക്ക് സാമാന്യം തരക്കേടില്ലാത്ത സ്വാധീനം തന്നെയാണുള്ളത്. മുസ്ലിം സമുദായത്തിൽ പ്രബലമായ വിഭാഗക്കാർ തന്നെയാണ് സമസ്ത. ഈ സമസ്തയുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മുസ്ലിം സമുദായത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കി അത് സി പി എമ്മിന് അനുകൂലമാക്കി മാറ്റുകയും വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഇത്തരം പ്രവർത്തനമാണ് നടക്കുന്നത് എന്നുള്ള വാർത്തകൾ പരന്നു കഴിഞ്ഞിരിക്കുന്നു. അടുത്ത കാലത്ത് സമസ്തയുടെ ഒരു സന്നദ്ധ സമ്മേളനം നടക്കുന്ന അവസരത്തിൽ പാണക്കാട് തങ്ങളെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെയാണ് സമസ്തയുടെ പ്രമുഖ നേതാക്കൾ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയത്. അതായത് ഏതെങ്കിലും കാരണവശാൽ സമസ്തയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഭിന്നിപ്പുകൾ ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് പരിഹരിക്കുവാൻ അല്ലെങ്കിൽ ആ പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ ഞങ്ങൾക്കറിയാം. മറ്റാർക്കെങ്കിലും അതല്ലാത്ത രീതിയിൽ ഏതെങ്കിലും വിയോജിപ്പുകൾ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നർത്ഥത്തിലാണ് അന്ന് സമസ്തയുടെ സമുന്നതരായ നേതാക്കൾ പാണക്കാട് തങ്ങളെ വേദിയിലിരുത്തിക്കൊണ്ട് സംസാരിച്ചത്. മതവും രാഷ്ട്രീയവും അവയ്ക്കിടയിലുള്ള ചില ഭിന്നതകളും രാഷ്ട്രീയത്തിലെ മതത്തിന്റെ അമിത പ്രസക്തിയും എന്നുള്ള വിഷയങ്ങളെക്കുറിച്ച് പാണക്കാട് തങ്ങൾ ചില അഭിപ്രായ പ്രകടനങ്ങൾ നേരത്തെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇത് സമസ്തയുടെ നേതാക്കളെ ചൊടിപ്പിച്ചതിന്റെ പേരിൽ തന്നെയായിരുന്നു പാണക്കാട് തങ്ങളെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ സമസ്തയുടെ സമുന്നതരായ നേതാക്കൾ പാണക്കാട് തങ്ങൾക്ക് നേരെ ആഞ്ഞടിച്ചുകൊണ്ട് ഇത്തരത്തിൽ സംസാരിച്ചത്. എന്നാൽ പിന്നീട് അതൊരു പൊട്ടിത്തെറിയിലേക്കോ അല്ലെങ്കിൽ ഭിന്നിപ്പിലേക്കോ പോവുകയുണ്ടായില്ല. പക്ഷേ രാമജന്മഭൂമിയിൽ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ കഴിഞ്ഞതോടുകൂടി തന്നെ ഇപ്പോൾ മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു വിള്ളലുണ്ടാക്കി ഒരു വിഭാഗത്തെ സി പി എമ്മിന് അനുകൂലമായി മാറ്റുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. മുൻ മന്ത്രി കെ ടി ജലീലിന്റെ നേതൃത്വത്തിലാണ് ഇത്തരം ചില ചർച്ചകളും പ്രവർത്തനങ്ങളും നടക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മലബാറിൽ നിന്നുള്ള ചില രാഷ്ട്രീയ നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നതും ഇത് തന്നെയാണ്. എന്നാൽ ഇതിന് സ്ഥിരീകരിക്കത്തക്ക രീതിയിലുള്ള വിവരങ്ങളൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടക്കുന്നു എന്നാണ് മലബാർ മേഖലയിൽ നിന്നുള്ള ചില രാഷ്ട്രീയ നിരീക്ഷകരും ചില രാഷ്ട്രീയ നേതാക്കളും ചൂണ്ടിക്കാണിക്കുന്നത്, അഭിപ്രായപ്പെടുന്നത്. അടുത്ത കാലത്ത് വഖഫ് ബോർഡിന്റെ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നതും അതിൽ സമസ്തയുടെ ഇടപെടലുകളിൽ ഉണ്ടായിരുന്നതുമെല്ലാം ഇത്തരം കാര്യങ്ങളിലേക്ക് വഴിവെക്കുന്നതായി തന്നെയാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്.
അതായത് സമസ്തയുടെ അഭിപ്രായത്തെ മുൻനിർത്തിക്കൊണ്ട് തന്നെ മുസ്ലിം ലീഗിൽ ഒരു വിള്ളലുണ്ടാക്കി ഒരു പ്രബല വിഭാഗത്തെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുവാൻ തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ശ്രമങ്ങൾ എന്നുള്ളത് തന്നെയാണ് പുറത്തുവരുന്ന വാർത്തകൾ. ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും കേന്ദ്രത്തിൽ മൂന്നാം വട്ടം ഭരണത്തിന് വേണ്ടി വഴിയൊരുക്കുന്ന ഒരു നടപടി മാത്രമായി തന്നെയാണ് രാമക്ഷേത്ര ജന്മഭൂമിയിൽ നടന്ന പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ അഭിപ്രായം അത് തന്നെയാണ്. തർക്കഭൂമിയിൽ നിലനിന്നിരുന്ന ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റി അവിടെ രാമക്ഷേത്രം പണിതതിൽ ഇപ്പോഴും സി പി എം കലിപ്പിൽ തന്നെയാണ്. അത് ശരിയായില്ല എന്ന നിലപാടിൽ തന്നെയാണ് സി പി എം ഇപ്പോഴുമുള്ളത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജനുവരി പതിനാലാം തീയതി മാതൃഭൂമി പത്രത്തിൽ ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെതായ വന്ന ഒരു പ്രസ്താവന ഇപ്പോഴും ശ്രദ്ധേയം തന്നെയാണ്. അന്ന് ആ വാർത്തയിൽ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ അഭിപ്രായമായി മാതൃഭൂമി എഴുതിയിരുന്നത് തർക്കഭൂമിയിലുള്ള ബാബറി മസ്ജിദ് എന്ന പള്ളി പൊളിച്ചു മാറ്റി അവിടെ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണണം എന്നുള്ളത് തന്നെയായിരുന്നു അന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഇപ്പോൾ സി പി എം അയോധ്യയിൽ രാമന്റെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞതിനെ തുടർന്ന് മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ ഈ കാര്യം പറഞ്ഞ് ഭിന്നിപ്പുണ്ടാക്കി അവരുടെ അവരിൽ നിന്നും ഒരു പ്രബല വിഭാഗത്തെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റി വോട്ട് ബാങ്ക് ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മലബാറിൽ ചില പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് മലബാർ കേന്ദ്രീകരിച്ചുള്ള ചില നേതാക്കൾ അഭിപ്രായപ്പെട്ടത്. ഏതായാലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാബറി മസ്ജിദ് പൊളിച്ചതുമായ വിഷയങ്ങൾ സജീവമായി തന്നെ ഉയർത്തിക്കാട്ടുവാൻ തന്നെയാണ് സി പി എമ്മിന്റെ തന്ത്രങ്ങൾ എന്നുള്ളത് അറിയുന്നു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് ഉത്തരവ് വന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ രാമക്ഷേത്രം അവിടെ പണിതുയർത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധേയമാണെങ്കിൽ പോലും ഏത് തരത്തിലാണ് സി പി എം ഇതിനെതിരെ ഒരു പ്രതിരോധം തീർക്കുവാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതും അവിടെ രാമക്ഷേത്രം ഉയർന്നതും ശ്രീരാമന്റെ പ്രാണപ്രതിഷ്ഠ നടന്നതുമെല്ലാം ചർച്ചയാകുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. എന്തായാലും വരും കാലത്ത് കേരള രാഷ്ട്രീയത്തിൽ ബാബറി മസ്ജിദും രാമജന്മഭൂമിയും ഇനിയും തർക്ക വിഷയമായി തന്നെ നിലനിൽക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇതേ ചൊല്ലി കൂടുതൽ കലാപങ്ങളും കോലാഹലങ്ങളും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.